നമസ്കാരം. SFI unit സെക്രട്ടറിക്ക് നേരെ വധശ്രമമുണ്ടായതിന് പിന്നാലെ ernakulam maharajas college അനിശ്ചിതകാലത്തേക്ക് അടച്ചു. പ്രിൻസിപ്പലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. നാസർ അബ്ദുൾ റഹ്മാനെ കുത്തിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിൽ ഒരു വിദ്യാർത്ഥിനിയടക്കം 15 പേർക്കെതിരെ പോലീസ് കേസെടുത്തു. സെൻട്രൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ മൂന്നാം വർഷ ഇംഗ്ലീഷ് വിദ്യാർത്ഥി അബ്ദുൾ മാലിക്കാണ് ഒന്നാം പ്രതി. വധശ്രമമടക്കം 9 വകുപ്പുകളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. KSU fraternity പ്രവർത്തകരാണ് പ്രതികൾ. ഭിന്നശേഷിക്കാരനായ അധ്യാപകനെ ആക്രമിച്ച ഫ്രറ്റേണിറ്റി പ്രവർത്തകർക്കെതിരെ പ്രതിഷേധിച്ചതിലുള്ള വിരോധമാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് FIR-ലുള്ളത്. സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലാണ് കോളേജ് അനിശ്ചിതകാലത്തേക്ക് അടച്ചത്. സാരമായി പരിക്കേറ്റ അബ്ദുൾ റഹ്മാനെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബുധനാഴ്ച അർദ്ധരാത്രിയോടെയായിരുന്നു സംഭവം. നാസർ അബ്ദുൾ റഹ്മാൻ നാടകോത്സവത്തിന്റെ ചുമതലക്കാരനാണ്. രാത്രി 12 മണി കഴിഞ്ഞ് നാടക പരിശീലനത്തിന് ശേഷം ഇറങ്ങുന്നതിനിടെയാണ് ആക്രമണമുണ്ടായത്. വടിവാളും ബിയർ കുപ്പിയും മാരകായുധങ്ങളുമായി എത്തിയിട്ടായിരുന്നു ആക്രമണം. കൊലപാതക ശ്രമത്തിൽ രൂക്ഷമായി വിമർശനമുന്നയിച്ച് SFI സംസ്ഥാന സെക്രട്ടറി PM Arsho ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വന്നു. MG നാടകോത്സവത്തിന്റെ ഭാഗമായി ക്യാമ്പസിനകത്ത് നാടക പരിശീലനം നടക്കുന്നുണ്ടായിരുന്നു. സംഘാടക ചുമതലയുടെ ഭാഗമായി അബ്ദുൾ റഹ്മാനും SFI പ്രവർത്തകരും ക്യാമ്പസിലുണ്ടായിരുന്നു. ഇതിനിടെയാണ് ക്യാമ്പസിലെത്തിയ ഫ്രറ്റേണിറ്റി KSU നേതാക്കളുടെ നേതൃത്വത്തിൽ അക്രമി സംഘം ക്യാമ്പസിലെത്തി തങ്ങളുടെ പ്രവർത്തകരെ ആക്രമിച്ചതെന്ന് SFI പറയുന്നു. ആക്രമണത്തിൽ അബ്ദുൾ റഹ്മാന്റെ വയറിനും കൈകാലുകൾക്കും കുത്തേറ്റു. യൂണിറ്റ് കമ്മിറ്റി അംഗം അശ്വതിക്കും പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റ മറ്റുള്ളവർ എറണാകുളം ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. ക്യാമ്പസിൽ ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ഭിന്നശേഷിക്കാരനായ അധ്യാപകനെ ആക്രമിച്ചിരുന്നു. ഇതിനു പിന്നിൽ ഫ്രറ്റേണിറ്റി പ്രവർത്തകരാണെന്ന് SFI ആരോപിക്കുന്നു. സുഹൃത്തിനെ സസ്പെൻഡ് ചെയ്ത സംഭവത്തിന് കാരണക്കാരനെന്ന് ആരോപിച്ചാണ് ഭിന്നശേഷിക്കാരനായ അധ്യാപകനെ കത്തി പോലുള്ള ആയുധം കാട്ടി കൊല്ലുമെന്ന് വിദ്യാർത്ഥി ഭീഷണിപ്പെടുത്തിയത്. ശേഷം പ്രിൻസിപ്പലിന്റെ മുറിയിലേക്ക് നീങ്ങിയ അധ്യാപകന്റെ പുറകെ എത്തി ആയുധത്തിന്റെ പിൻഭാഗം ഉപയോഗിച്ച് തലയ്ക്ക് പിന്നിൽ മർദ്ദിക്കുകയും ചെയ്തു. അറബിക് വിഭാഗത്തിലെ അധ്യാപകനും നിലമ്പൂർ സ്വദേശിയുമായ ഡോക്ടർ KM നിസാമുദ്ദീനാണ് മർദ്ദനമേറ്റത്. അറബിക് മൂന്നാം വർഷ വിദ്യാർത്ഥിയും ഫ്രറ്റേണിറ്റി പ്രവർത്തകനുമായ മുഹമ്മദ് റാഷിദാണ് അധ്യാപകനെ മർദ്ദിച്ചത്. സംഭവശേഷം ഇയാൾ ഓടി രക്ഷപ്പെട്ടു. അധ്യാപകന്റെ പരാതിയിൽ കേസെടുത്തിട്ടുണ്ട്. 13-ന് അറബിക് വിഭാഗത്തിലെ വിദ്യാർത്ഥികൾ ഹൈദരാബാദിലേക്ക് പഠനയാത്ര നടത്തിയിരുന്നു. സംഘത്തിലെ 2 വിദ്യാർത്ഥികളെ ഫ്രറ്റേണിറ്റി പ്രവർത്തകനും സഹപാഠിയുമായ ബിലാൻ ഷംസുദ്ദീൻ ട്രെയിനിൽ വെച്ച് മർദ്ദിച്ച ശേഷം ആലുവയിൽ ഇറങ്ങിപ്പോയത് സാക്ഷിയായ അധ്യാപിക ആഭ്യന്തര അന്വേഷണ സംഘത്തോട് തുറന്നു പറഞ്ഞിരുന്നു. ഇതിൽ ബിലാലിനെ കഴിഞ്ഞ ദിവസം പ്രിൻസിപ്പൽ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിന്റെ കാരണക്കാരൻ നിസാമുദ്ദീനാണെന്നാണ് ബിലാലിന്റെയും ഫ്രറ്റേണിറ്റിയുടെയും ആരോപണം. ഇതിനിടെ ഇന്നലെ ഉച്ചയോടെ അറബിക് വിഭാഗത്തിലെത്തിയ റാഷിദ് നിസാമുദ്ദീനുമായി സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും അധ്യാപകൻ താല്പര്യമില്ലെന്ന മറുപടി നൽകി. ക്ഷുഭിതനായ റാഷിദ് കയ്യിൽ കരുതിയിരുന്ന കത്തി അധ്യാപകന്റെ തോളിലേക്ക് വെച്ച് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് കോളേജിന്റെ പിന്നിലെ പടിക്കെട്ട് കയറുന്നതിനിടെ പിന്തുടർന്നെത്തിയ റാഷിദ് മർദ്ദിച്ചു. പരിക്കേറ്റ അധ്യാപകൻ വിവരം സഹപ്രവർത്തകരോട് പറഞ്ഞപ്പോഴാണ് സംഭവം പുറത്തറിഞ്ഞത്. തുടർന്ന് എറണാകുളം ആശുപത്രിയിൽ ചികിത്സ തേടി. പുറത്ത് നീര് വെച്ച അവസ്ഥയിലായിരുന്നു. പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം വൈകിട്ടോടെ ആശുപത്രി വിട്ടു. എറണാകുളം സെൻട്രൽ പോലീസ് ആശുപത്രിയിലെത്തി നിസാമുദ്ദീന്റെ മൊഴിയെടുത്തു. മൂർച്ചയേറിയ ആയുധം കൊണ്ട് റാഷിദിന്റെ കൈ മുറിഞ്ഞിട്ടുണ്ട്. മർദ്ദനമേറ്റ അധ്യാപകൻ തല്ലിയെന്നും ഇസ്ലാമിസ്റ്റ് എന്ന് വിളിച്ചെന്ന് ആരോപിച്ച് ഫ്രറ്റേണിറ്റി പ്രവർത്തകരായ വിദ്യാർത്ഥിനികൾ പ്രിൻസിപ്പലിന് പരാതി നൽകി. സസ്പെൻഷനിലായ ബിലാൽ കഴിഞ്ഞ ദിവസം ക്യാമ്പസിലെത്തിയത് SFI fraternity സംഘർഷത്തിന് ഇടയാക്കിയിരുന്നു. അറബിക് വിഭാഗത്തിന്റെ മുന്നിൽ നടന്ന സംഘട്ടനത്തിന് ഇരു വിഭാഗം പ്രവർത്തകർക്കെതിരെ നടപടിയെടുക്കണമെന്ന് കോളേജിലെ സ്റ്റാഫ് കോർഡിനേറ്റർ കൂടിയായ നിസാമുദ്ദീൻ അടക്കമുള്ള അറബിക്കിലെ അധ്യാപകർ പ്രിൻസിപ്പലിനോട് ആവശ്യപ്പെട്ടിരുന്നു. SFI unit സെക്രട്ടറിയെ കുത്തിയത് 14 പേരടങ്ങുന്ന അക്രമി സംഘമെന്ന് കോളേജ് യൂണിയൻ ചെയർമാൻ തമീം റഹ്മാനും ആരോപിച്ചു. KSU fraternity പ്രവർത്തകരാണ് പിന്നിലെന്നും തമീം ആരോപിച്ചു.